എല്ലാവരും സുഖമായിരിക്കുന്നു? എൻ്റെ മുടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനിപ്പോഴേ രാവിലെ ഒരു സ്ഥലം വരെ പോയതാ കേട്ടോ. ഞാനിപ്പോൾ വലിയ നമ്മുടെ ഞങ്ങളുടെ ഇവിടെ കുറേ ദൂരമുണ്ടോ ബാംഗ്ലൂരിൽ നിന്ന്. അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, വലിയ ഹോസ്പിറ്റലുണ്ട്. കണ്ടു കഴിഞ്ഞൊരു വലിയൊരു ഈ റിസോർട്ട് പോലെയൊക്കെ, വലിയ നമ്മുടെ ഈ പിന്നെ ഈ രാജകൊട്ടാരം പോലെയില്ല, അതുപോലെയൊക്കെ ഹോസ്പിറ്റല്. അവിടെ എൻ്റെ ഫാദറിൻ്റെ സുഖമില്ലാതെ അഡ്മിറ്റായിരുന്നു. അപ്പോൾ കാണാൻ പോയതായിരുന്നു. പോയിട്ട് ഞാൻ രാവിലെ ഏകദേശം ആ എട്ടരയൊക്കെ ആയപ്പം വിട്ടു. ഇപ്പം ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നോ? ഒന്നും കഴിച്ചില്ല, കഴിക്കണം. ചിക്കനൊക്കെ ഇന്നലെ മിനിയാ ഇന്നലെ മിനിയാന്ന് ചിക്കൻ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ അതും ചപ്പാത്തിയിലുണ്ടാക്കി കഴിക്കണം. ഞാൻ കുറേ സമയം ബസ്സിന് ബസ്സിലാണ് പോയത് കേട്ടോ. ഞാനിവിടെ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അറിയാം എല്ലാവർക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന സ്ഥലമാണ് മാർക്കറ്റ്. ഒരു വീടിന് എന്തൊക്കെ വേണം അതെല്ലാം അവിടെ കിട്ടും. പിന്നെ ഒരു കിണറിന് വേണോ? ആ എൻ്റെ കുക്കുവിൻ്റെ സൗണ്ട് ഞാൻ വിചാരിച്ചു എന്നാന്ന്. കുക്കുമാ, എന്തൊക്കെ ഒരു വീട്ടിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഏകദേശം, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഞാൻ പറയാവേ. അങ്ങനെ ഞാനുണ്ടല്ലോ ബസ് കാത്ത് നിന്ന് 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 ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ ബസ് കാത്ത് നിന്ന് കേട്ടോ. തലേക്ക് ഇരിക്കുന്നുണ്ടോ? ഞാൻ ഫ്രഷൊന്നും ആയിട്ടില്ല കേട്ടോ. അതോ പെട്ടെന്നൊന്ന് വീഡിയോ എടുത്തേ. കാരണം സമയം എത്രയായി? അയ്യോ, ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് കുളിക്കണം. എന്നിട്ട് ഒരു ഒമ്പത് എത്രയാ ആ മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ബസ് വന്ന്. കാലെല്ലാം വേറെ നിന്ന് നിന്ന് നിന്നും മടുത്തു. വേറെ എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്, എനിക്ക് വരാൻ പോകുന്നുണ്ട് ബസ്. എൻ്റെ എനിക്ക് വരാനുള്ള സ്ഥലത്ത് ബസ് വരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഊബർ എന്തെങ്കിലും ബുക്ക് ചെയ്ത് പോകണമെന്ന്. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ബസ് വന്നു. എന്നാന്നറിയോ, ഞാനെന്നറിയാം അത്ര സമയം ഞാനൊരു നാലരയപ്പം മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊരു മൈക്ക് വേണമെന്ന്. കാരണം ഞാൻ എൻ്റെ ഒരു മൈക്കുണ്ട്, ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ആ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എൻ്റെ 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 മൊബൈലിനത് ആകുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനത് വെച്ചുകൊണ്ട് ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കാരണം മൈക്ക് യൂസ് ചെയ്യുന്ന പറയുമ്പോൾ റൂമിലൊക്കെ ആയതുകൊണ്ട് അത് മൈക്കിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാനത് മൈക്ക് വാങ്ങാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് മാർക്കറ്റിൽ ചെല്ലുവാണെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈലിന് പറ്റുന്ന എല്ലാ മൈ എല്ലാം കിട്ടും അവിടെ. അങ്ങനെ ഞാൻ കയറി ഒരു മൂന്നാല് കടയിൽ കയറി കേട്ടോ. ആദ്യത്തെ കടയിലെ കയറിയതൊക്കെ ആദ്യമുള്ള എൻ്റെ കയ്യിലുള്ള മൊ മൈക്കില്ലേ, അതുപോലത്തെ മൈക്കായിരുന്നു. അപ്പം മൈക്ക് നല്ല മൈക്ക്, നല്ല നല്ല കമ്പനിയുടെ മൈക്കാണ് എൻ്റെ കയ്യിലുള്ളത്. പക്ഷേ എൻ്റെ മൊബൈലിനാകുന്നില്ല. അങ്ങനെ ഞാനിങ്ങനെ കുറേ നടന്ന് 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 അപ്പം ഓരോ കട ചെല്ലുമ്പോൾ അവർ പറയും ഈ കടയിൽ പോയി ഈ കടയിൽ പോയി. അങ്ങനെ ഞാൻ ആദ്യം കാരണം സമയത്തിന് ഏഴുമണി കഴിഞ്ഞു കേട്ടോ ആ സമയം. എനിക്കാണെങ്കിൽ പേടിയായിപ്പോൾ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കുറച്ച് ഉള്ളിലേക്കാണ് ആദ്യമായിട്ട് പോകുന്നത് അവിടെ ഞാൻ. അല്ല മാർക്കറ്റിലെന്ന് പറഞ്ഞാൽ ബസ് കയറാനായിട്ടും ഇറങ്ങാനായിട്ടും മാത്രമേ ഞാൻ പോകാറുള്ളൂ, അല്ലാതെ ആ സ്ഥലത്തേക്ക് ഞാൻ അധികം പോയിട്ടില്ല. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം എൻ്റെ മൊബൈലിന് പറ്റുന്നൊരു മൈക്ക് കണ്ടേ. ഇത് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഇതാണ് മൈക്ക്. നമ്മുടെ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഉണ്ട് കുത്താൻ പറ്റുന്ന ക്ലിപ്പൊക്കെ ഉള്ളതാണ്. ഇത് ടു പിന്നും ഉണ്ട് കേട്ടോ, സി പിന്നും ഉണ്ട്, പിന്നെ നോർമൽ പിന്നും ഉണ്ട്. പിന്നെ ഇതിൻ്റെ നമുക്ക് ഈ മൈക്കിന് എന്തൊക്കെയാണ് അവർ തരുന്ന എല്ലാം ഉണ്ട്. ചാർജർ, പിന്നെ എനിക്കിവിടെ നമ്മുടെ ഇപ്പം മൊബൈലിന് എന്തെങ്കിലും ഇത് കുത്തുമ്പോൾ സ്ക്രാച്ച് ആയിരിക്കാൻ വേണ്ടി നമുക്കിവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതാകുമല്ലോ. അപ്പം നമുക്ക് ഇതിനുള്ള മീൻസ് കവറും ഇതൊക്കെയുണ്ട് ക്യാപ്പ് പിന്നെ ചെയ്യാനായിട്ട്. പിന്നെ ഒന്ന് നമുക്ക് തന്നെ നമ്മുടെ വോയിസ് ഒക്കെ കേൾക്കാനായിട്ട് ഒരു ചെറിയൊരു ഇയർഫോണും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. കുഴപ്പമില്ല. കാരണം അത്രയ്ക്കും വലിയ മീൻസ് ഭയങ്കര റേറ്റിന് പൈസയൊന്നും വാങ്ങാനായിട്ട് എനിക്കിപ്പോൾ പറ്റുന്നില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനങ്ങനെ അധികം ഇങ്ങനെ പുറത്ത് പോയിട്ട് വലിയ വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ട്. ഇതിപ്പം എത്രയാന്ന് വില എന്ന് പറഞ്ഞാൽ ഫൈവ് തൗസൻഡ് മേലെയില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ തൗസൻഡിനുള്ളിലും ഫൈവ് തൗസൻഡിൻ്റെ മുകളിലും ഇല്ല. അങ്ങനെ ഒരു റേഞ്ചിലാണ് ഈ ഫോൺ എടുത്ത് മീൻസ് നമ്മുടെ പിന്നെ മൈക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ. മൈക്ക് വെക്കാത്ത സംസാരിക്കുന്നത്. ഇനി ഒരു ദിവസം മൈക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ മൈക്ക് വെക്കുമ്പോൾ ഇപ്പം ഞാനുണ്ടല്ലോ ഇത്ര ഈ വോയിസിലാണ് സംസാരിക്കുന്നത്. ഇനി മൈക്ക് വേ എടുത്ത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇത്രയും വോയിസ് വേണ്ട, പതുക്കെ സംസാരിച്ചാൽ മതി. പക്ഷേ എനിക്കിങ്ങനെ പതുക്കെ സംസാരിക്കാൻ അറിയില്ല. ഞാനിങ്ങനെ ഇച്ചിരി കൂടുതൽ സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചൊക്കെ പഠിച്ചുകൊണ്ട് ഇനിയിപ്പം മൈക്ക് സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ വോയിസ് കൺട്രോൾ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ബ്രീത്ത് എടുക്കുന്നൊക്കെ ഇങ്ങനെ കാണും. അപ്പം ഞാൻ പതുക്കെ പതുക്കെ സംസാരിച്ചാൽ മാത്രമേ ശരിയാവത്തുള്ളൂ. അതൊക്കെ ഇനി പഠിച്ചു വരണം. പിന്നെന്താ വന്നേ, ആ ഇന്നെനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചോറും കറിയൊന്നും വെക്കുന്നില്ല, ചപ്പാത്തി ഉണ്ടാക്കും. ഇന്നലെ വെച്ച ചിക്കൻ കറി, ഇന്നലല്ല മിനിങ്ങാന്ന് വെച്ചാന്ന് തോന്നുന്നു. ആ മിനിങ്ങാന്ന് വെച്ച ചിക്കൻ കറി അങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെന്താ പറയണ്ടേ, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. പിന്നെയും നമ്മൾ ചങ്കരൻ തെങ്ങെന്ന് പറഞ്ഞ പോലെ പിന്നെയും ഡ്യൂട്ടിക്ക് പോവുക, ഡ്യൂട്ടിക്ക് വരിക, ഇത് തന്നെ. ഭയങ്കര ടയേർഡല്ലേ എന്നെ കാണുമ്പോഴല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തിരി ജോഷിലാണ് സംസാരിക്കുന്നത്, പതുക്കെ ഇങ്ങനെ പതുക്കെ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ ന്യൂസ് പേപ്പർ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവില്ലേ, ബാംഗ്ലൂർ ഭയങ്കര മഴയും മഞ്ഞും ഒക്കെയാന്നുള്ളത്. ഇന്ന് രണ്ട് ദിവസം, ഇന്നലെ മഴ പെയ്തുകൊണ്ട് മഞ്ഞ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നുമായിട്ട് കുറച്ച് മഴയുള്ളൂ. ഇന്നലെ കുറച്ച് മഴ പെയ്തു, പക്ഷെ ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇച്ചിരി കുറേശ്ശെ മഴ പെയ്തിട്ടുള്ളൂ, അത് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഒന്നും മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാനിന്ന് അവിടെ ചെന്നപ്പോൾ, ഹോസ്പിറ്റലിൽ അവിടെ ചെന്നപ്പോൾ പുറത്തൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ മീൻസ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒത്തിരി പിള്ളേർ, മെഡിക്കൽ കോളേജാണ് കേട്ടോ, ഒത്തിരി പിള്ളേർ വന്ന് പഠിക്കുന്നുണ്ട്. കൂടുതലും കന്നഡാസാണ്, പിന്നെ മലയാളീസും ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരും വന്ന് പഠിക്കുന്നുണ്ട്. അപ്പം പുറത്തുനിന്ന് ഇങ്ങനെ ഫുഡുണ്ട് അവിടെ. ചെറിയൊരു ചെറിയ നമ്മൾ തട്ടുകട എന്നൊക്കെ പറയില്ല, അങ്ങനെ ചെറിയൊരു തട്ട്. അപ്പം നാളെ മോർണിംഗ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം.
ആ, പിന്നെയും നമ്മൾ ചങ്കരൻ തെങ്ങെന്ന് പറഞ്ഞ പോലെ പിന്നെയും ഡ്യൂട്ടിക്ക് പോവുക, ഡ്യൂട്ടിക്ക് വരിക, ഇത് തന്നെ. ഭയങ്കര ടയേർഡല്ലേ എന്നെ കാണുമ്പോഴല്ലേ? അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തിരി ജോഷിലാണ് സംസാരിക്കുന്നത്, പതുക്കെ. ആ, പിന്നെ മറന്നുപോയി. നിങ്ങൾ ന്യൂസ് പേപ്പർ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ, ബാംഗ്ലൂർ ഭയങ്കര മ- മഴയും മഞ്ഞും ഒക്കെയാന്നുള്ളത്. ഇന്ന് രണ്ട് ദിവസം, ഇന്നലെ ആ, മഴ പെയ്തുകൊണ്ട് മഞ്ഞ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നുമായിട്ട് കുറച്ച് മഴയുള്ളൂ. ഇന്നലെ കുറച്ച് മഴ പെയ്തു, പക്ഷെ ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇച്ചിരി കുറേശ്ശെ മഴ പെയ്തിട്ടുള്ളൂ, അത് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഒന്നും മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകി നല്ല ഫ്രഷായി. ഞാൻ ആട്ടദോശ ചിക്കൻ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താണ്. കാലിയായി ചിക്കൻ. ത്രീ ഡേയ്സ് കൊണ്ട് കഴിക്കുന്ന, ഇന്നെങ്കിലും കാലി ചെയ്യാൻ വേണ്ടി അത് കഴിക്കുന്നത്. അപ്പം സമയം പത്തരയായി, ഇപ്പോഴാണ് ഞാൻ കഴിക്കുന്നത്. നിങ്ങളെല്ലാം കഴിച്ച് എല്ലാവരും ഓരോരുത്തരും ഉറക്കം പിടിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ എല്ലാവരും ചിലപ്പോൾ മൊബൈലിനകത്തായിരിക്കും. അങ്ങനെ മൊബൈലൊക്കെ നോക്കുന്ന സമയത്ത് എൻ്റെയും കൂടെ വ്ളോഗും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. ബൈ.